വീരനായിട്ടുള്ള ചങ്കൂർ ബാബയും കാമുകിയും ചേർന്ന് മതം മാറ്റിയത് ആയിരത്തി അഞ്ഞൂറിലധികം ഹിന്ദു സ്ത്രീകളെ എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. ജാതി അടിസ്ഥാനത്തിൽ മതം മാറ്റുന്നതിന് പതിനഞ്ച് ലക്ഷം വരെ തുകയും നിശ്ചയിച്ചു. മൂന്ന് വർഷത്തിനിടെ വിദേശത്ത് നിന്നും ബാബയുടെ അക്കൗണ്ടിലെത്തിയത് അഞ്ഞൂറ് കോടി രൂപയാണ്. ഹവാല വഴിയും പണമൊഴുകി. പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മതപരിവർത്തന റാക്കറ്റിൻ്റെ സൂത്രധാരൻ ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കൂട്ടാളി നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇയാളുടെ പ്രവർത്തനങ്ങൾ. തൻ്റെ പ്രവർത്തികൾ മറച്ചു വയ്ക്കാനും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അയാൾ ഒരു സ്വയം പ്രഖ്യാപിത വിശുദ്ധനായി വേഷമിടുകയായിരുന്നു. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ squad U P A T S പറയുന്നതനുസരിച്ച് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയായിരുന്നു. കൂടാതെ അവരുടെ മതപരിവർത്തനത്തിനൊരു റേറ്റ് ലിസ്റ്റ് പോലും സൂക്ഷിച്ചിരുന്നു. ദുർബല വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകൾ എന്നിവരെയായിരുന്നു ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നത്. വിവിധ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളിയായി പ്രവർത്തിക്കുന്നതിന് കാമുകി നസ്രീൻ കൂടി ചേർന്ന് ആയിരത്തി അഞ്ഞൂറിലധികം ഹിന്ദു സ്ത്രീകളെയും ആയിരക്കണക്കിന് മറ്റ് മുസ്ലിം ഇതര സമുദായത്തിലെ സ്ത്രീകളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ഇതിനു മുമ്പ് ജമാലുദ്ദീൻ രത്നക്കല്ലുകളും മോതിരങ്ങളും വിൽക്കുകയും ചെയ്തിരുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അൽ ദർഗയിൽ പലപ്പോഴും സന്ദർശിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദർശനത്തിന് പിന്നിൽ വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വെറും സാധാരണക്കാരനായി കഴിഞ്ഞിരുന്ന ഇയാൾ തൻ്റെ ജീവിതശൈലി മാറ്റുന്നത് രണ്ടായിരത്തി ഇരുപതോടെയാണ്. ഒരു ചെറുകിട വ്യാപാരി എന്ന നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ബാബ പരിവേഷകനായി മാറുകയായിരുന്നു. അതിലൂടെ പെട്ടെന്ന് വളർന്നു, സമ്പത്തും പദവിയും ഒരുപോലെ നേടുകയുണ്ടായി. പ്രണയചതിയിൽ നിന്നും പെടുത്തിയും യുവതികളെ മതം മാറ്റിയിരുന്നു. ഇപ്പോൾ ലക്നൌവിൽ നിന്നുള്ള ഒരു സ്ത്രീയെ അത്തരത്തിൽ പ്രണയിച്ചതിൽ പ്രണയചതിയിൽ തന്നെ ഇയാൾ പെടുത്തുന്ന സാഹചര്യവുമുണ്ടായി. ഹിന്ദു എന്ന് തെറ്റിദ്ധരിപ്പിച്ച ഒരു മുസ്ലിമായ യുവാവ് പെൺകുട്ടിയുമായി പ്രണയത്തിലായി. തുടർന്ന് നീതുവും മറ്റുള്ളവരും അവളെ മതം മാറ്റാൻ നിർബന്ധിച്ചു. മതപരിവർത്തനത്തിനായി ഒരു സംഘം തന്നെ ഇയാളുടെ കീഴിലുണ്ടായിരുന്നു. ബ്രാഹ്മണ, സിഖ് എന്നീ സ്ത്രീകളെ മതം മാറ്റുന്നതിന് പതിനഞ്ച് മുതൽ പതിനാറ് ലക്ഷം രൂപയും ഒ ബി സികൾക്ക് പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപയും മറ്റ് ജാതിക്കാർക്ക് എട്ട് മുതൽ പത്ത് ലക്ഷം രൂപയും ഇതിനായി നിശ്ചയിച്ചിരുന്നുവെന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. ഈ വെളിപ്പെടുത്തൽ സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യ നേപ്പാൾ അതിർത്തിക്ക് സമീപം ഒരു കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ ചങ്കൂർ ബാബ ഇതിനകം തന്നെ തയ്യാറാക്കിയിരുന്നു. രണ്ട് വർഷം മുമ്പ് നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് ഉത്തർപ്രദേശിലെ അസംഗഡിലുള്ള ഇയാളുടെ ചില ബന്ധുക്കൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിരുന്നു. ചങ്കൂർ ബാബ സർക്കാർ ഭൂമിയിൽ അനധികൃതമായ ഒരു ആഡംബര വീട് നിർമ്മിച്ചിരുന്നു. അത് അതിന് പിന്നിൽ ഉത്തർപ്രദേശ് അത് പൊളിച്ചു മാറ്റി. ഉത്തർപ്രദേശ് സർക്കാരാണ് അത് പൊളിച്ചു മാറ്റിയത്. വെറുതെ ആഡംബരമെന്ന് വിശേഷിപ്പിച്ചാൽ അത് കുറഞ്ഞു പോകും. ഇറക്കുമതി ചെയ്ത മാർബിളും ടൈലുകളും ആധുനിക സൗകര്യങ്ങളുമുള്ള അടു അടുക്കളയും അതോടൊപ്പം തന്നെ സോഫകളുണ്ട്. വിദേശ നിർമ്മിതമായിട്ടുള്ള വളരെ വില കൂടിയ സോഫകൾ, വിദേശ ഫർണിച്ചറുകൾ, അത് വലിയ തടികളിൽ, വില കൂടിയ തടികളിലുള്ള ഫർണിച്ചറുകൾ, പത്ത് സി സി ടി വി ക്യാമറകൾ, അഞ്ഞൂറ് മീറ്റർ നീളമുള്ള ഒരു സ്വകാര്യ ഡ്രൈവേ, നുഴഞ്ഞു കയറുന്നവരെ തടയാൻ വൈദ്യുതീകരിച്ച മതിൽ എന്നിവ ഉൾപ്പെടെയുള്ള ഒരു അത്യാഡംബര കൊട്ടാരമായിരുന്നു ഇത്. ഇത് കണ്ട ഉദ്യോഗസ്ഥർ പോലും അമ്പരന്ന് പോയി. ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്പാനിഷ് ഓയിൽ, ആരോഗ്യ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ, വിദേശ നിർമ്മിത ഡിറ്റർജന്റുകൾ, പെർഫ്യൂമുകൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഇവിടെ നിന്നും കണ്ടെത്തുകയുണ്ടായി. ഈ സ്വയം പ്രഖ്യാപിത ആൾ ദൈവത്തിന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏകദേശം അഞ്ഞൂറ് കോടി രൂപ വിദേശ ഫണ്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്നത്. ഇതാണ് എ ടി എസ് ഈ സംഭവത്തെ ഗൗരവമായി കാണുന്നതും. ഇതിൽ ഇരുന്നൂറ് കോടി രൂപ നിയമപരമായ മാർഗങ്ങളിലൂടെ തന്നെ ലഭിച്ച പണമാണ്. ബാക്കി മുന്നൂറ് കോടി രൂപ നേപ്പാൾ വഴി അനധികൃത ഹവാല വഴിയാണ് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാഠ്മണ്ഡു, നവാൽപരസി, രൂപാന്തേഹി, ബംഗെ എന്നിവ ഉൾപ്പെടെ നേപ്പാളിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ നൂറിലധികം ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതായി ഏജൻസി വെളിപ്പെടുത്തുകയുണ്ടായി. ഒരുപാട് അക്കൗണ്ടുകളിലൂടെ ഇത്തരത്തിൽ പണവും മറ്റും ഒക്കെ ശേഖരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇന്ത്യയിൽ മതപരിവർത്തനത്തിനായി ഉദ്ദേശിച്ചുള്ള പണം സ്വീകരിക്കുന്നതിനാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതെന്നാണ് ആരോപിക്കപ്പെടുന്നത്. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഫണ്ട് എത്തിയിരിക്കുന്നത്. അതായത് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ഫണ്ട് എത്തിയിരിക്കുന്നത് പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ളതാണെന്നാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നേപ്പാളിലെ ഏജന്റുമാർ പണം ഇയാൾക്ക് കൈമാറാൻ സഹായിക്കുകയായിരുന്നു. പിന്നീടത് ബൽറാംപൂർ, ശ്രാവസ്തി, ബഹ്റൈച്ച്, ലഖീംപൂർ തുടങ്ങിയ ഇന്ത്യൻ ജില്ലകളിലേക്ക് കൊണ്ടുവന്നു. അവിടെ പ്രാദേശിക പണമിടപാടുകാർ നേപ്പാളി കറൻസി ഇന്ത്യൻ രൂപയാക്കി മാറ്റി. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഏജന്റുമാർ അതിർത്തി കടന്ന് ഫണ്ട് കടത്താൻ സഹായിച്ചതായും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ചങ്കൂർ ബാബയും ഇയാളുടെ കാമുകി നസ്രീനും കുറ്റം സമ്മതിക്കുകയോ ഈ മതപരിവർത്തന ശൃംഖലയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക കോടതി ജൂലൈ പതിനാറ് വൈകുന്നേരം വരെ രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഏതായാലും ഇത്രയധികം സമയം കൊണ്ട് ഈ മതപരിവർത്തന വീരൻ ചങ്കൂർ ബാബയും കാമുകിയും ചേർന്ന് മതം മാറ്റിയത് ആയിരത്തി അഞ്ഞൂറിലധികം ഹിന്ദു സ്ത്രീകളെയാണ്. ജാതി അടിസ്ഥാനത്തിൽ മതം മാറ്റുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ വരെ തുക നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിനിടെ വിദേശത്ത് നിന്നും ബാബയുടെ അക്കൗണ്ടിലെത്തിയത് അഞ്ഞൂറ് കോടിയാണ്. ഹവാല വഴിയും പണമൊഴുകി. ഈ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളനുസരിച്ച് യു പി മതപരിവർത്ത മതപരിവർത്തന റാക്കറ്റിൻ്റെ സൂത്രധാരൻ കൂടിയാണ് ഇയാൾ. ഈ ജലാലുദ്ദീൻ എന്നാണ് ഇയാളുടെ പേര്. ചങ്കൂർ ബാബ എന്നാണ് അറിയപ്പെടുന്നത്. ഏതായാലും ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ കൂട്ടാളി നീതു എന്ന നസ്രീനെയും ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതായത് ഈ ഇയാളുടെ പ്രവർത്തനങ്ങൾ, തൻ്റെ പ്രവർത്തികൾ മറച്ചു വയ്ക്കാനോ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഒരു സ്വയം പ്രഖ്യാപിത വിശുദ്ധനായിട്ടാണ് ഇയാൾ നടക്കുന്നത്.
U P A T S പറയുന്നതനുസരിച്ച് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെ ആയിരുന്നു. കൂടാതെ അവരുടെ മതപരിവർത്തനത്തിന് ഒരു റേറ്റ് ലിസ്റ്റ്, അതാണ് ഏറ്റവും പ്രധാനം. കാരണം ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേകം റേറ്റുകൾ നിശ്ചയിച്ച് നൽകിയിരുന്നു. ദുർബല വിഭാഗങ്ങൾ, അതായത് ദരിദ്രർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകൾ എന്നിവരെ ഇയാൾ ലക്ഷ്യം വെച്ചിരി വെച്ചിരിക്കുകയായിരുന്നു. നിസ്സഹായരായ സ്ത്രീകൾ, ഇവരെല്ലാം ഇയാൾ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. വിവിധ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇയാളുടെ മതപരിവർത്തന പരിപാടികൾക്കൊക്കെ കൂട്ടാളിയായി പ്രവർത്തിക്കുന്നത് ഇയാളുടെ ഈ നസ്രീൻ എന്ന കാമുകിയാണ്. നസ്രീനും കാമു ഇയാളും കൂടിയാണ് ഒരുപാട് രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുകയും അവർ കറങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം ഹിന്ദു സ്ത്രീകളെയും ആയിരക്കണക്കിന് മറ്റ് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അത്ര ഗൗരവം അർഹിക്കുന്ന ഒന്നുകൂടിയാണ്. അതായത് ഇയാൾ പണ്ട് ഈ രത്നക്കല്ലുകൾ, മോതിരങ്ങൾ അങ്ങനെയുള്ളൊക്കെ വിൽപ്പന ഉണ്ടായിരുന്നു ഇയാൾക്ക്. അത് വിൽക്കുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അൽ ദർഗയിലെ പലപ്പോ ഹാജി അൽ ദർഗ പലപ്പോഴും ഇയാൾ സന്ദർശിച്ചിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദർശനത്തിന് പിന്നിൽ വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വെറും സാധാരണക്കാരനായി കഴിഞ്ഞിരുന്ന ഇയാൾ തൻ്റെ ജീവിതശൈലി മാറ്റുന്നത് രണ്ടായിരത്തി ഇരുപതോടുകൂടിയാണ്. കാരണം ഇത് വിറ്റ് വഴിയിലൊക്കെ കിടക്കുന്ന ഒരാളായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതോടുകൂടി ഇയാളുടെ പെട്ടെന്ന് ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ അങ്ങ് മാറുകയായിരുന്നു. ഒരു ചെറുകിട വ്യാപാരി എന്ന നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ബാബ പരിവേഷകനായി മാറുകയായിരുന്നു. അതിലൂടെ പെട്ടെന്ന് വളർന്നു. സമ്പത്തും പദവിയും ഒരുപോലെ തന്നെ നേടുകയുണ്ടായി. പ്രണയചതിയിൽപ്പെടുത്തി യുവതികളെ മതം മാറ്റിയിരുന്നു. ലക്നൌവിൽ നിന്നുള്ളൊരു സ്ത്രീയെ അത്തരത്തിൽ പ്രണയിച്ച് പ്രണയചതിയിൽപ്പെടുത്തിയിരുന്നു. ഹിന്ദു എന്ന് തെറ്റിദ്ധരിപ്പിച്ച ഒരു മുസ്ലിമായ യുവാവ് പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും തുടർന്ന് അവളെ മതം മാറ്റാൻ നിർബന്ധിക്കുകയും ചെയ്തു. മതപരിവർത്തനത്തിനായി ഒരു സംഘം തന്നെ ഇയാളുടെ കീഴിലുണ്ടായിരുന്നു. അതിന് പ്രത്യേക രീതിയിലുള്ളൊരു തുകയാണ് ഇതിന് അനുവദിച്ചിരുന്നത്. അതായത് ബ്രാഹ്മണരെ ബ്രാഹ്മണ സ്ത്രീകളെ മതം മാറ്റുന്നതിന് പതിനഞ്ച് മുതൽ പതിനാറ് ലക്ഷം രൂപ വരെ വാങ്ങും. ഒ ബി സികൾക്ക് പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ, മറ്റ് ജാതിക്കാർക്ക് എട്ട് മുതൽ പത്ത് ലക്ഷം രൂപയും ഇതിനായി നിശ്ചയിച്ചിരുന്നുവെന്നാണ് ഈ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.